أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدع اليتيم ولا يحض على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. بسم الله، الحمد لله، الصلاة والسلام على رسول الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ربنا زدنا علما، ربنا زدنا علما نافعا. السلام عليكم ورحمة الله وبركاته. സൂറത്തുൽ മാഊൻ. മാഊൻ എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഫാത്തിഹ പഠിച്ചപ്പോഴും നസ്തഈൻ അല്ലേ, ആ റൂട്ട് വേർഡ് ഐൻ വാവ് നൂൻ അല്ലേ, സഹായം. നസ്തഈൻ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നമ്മൾ അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുന്നു എന്നവിടെ പഠിച്ചു അല്ലേ. അത് തന്നെയാണ് ഇവിടെ മാഊൻ എന്ന് പറയുമ്പം ഇവിടെ വരുന്നത് എന്താണ്? ചെറിയ സഹായങ്ങൾ, ചെറിയ ഉപകാരങ്ങൾ. ചെറിയ ഉപകാരങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് നമ്മുടെ ദീനിൽ, അതാണ് നമുക്ക് ഈ ഒരു സൂറത്തിലൂടെ മനസ്സിലാവുന്നത്. സുബ്ഹാനല്ലാഹ്, വളരെ ചെറുതായി വളരെ വളരെ നിസ്സാരമായി കാണുന്ന കാര്യങ്ങളായിരിക്കും അല്ലേ, അതാണ് ചെറിയ ഉപകാരങ്ങൾ. പക്ഷേ അത് ചെയ്യാത്തവൻ ദീനിനെ കളവാക്കുന്നവനാണെന്നാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇൻഷാ അല്ലാഹ് നമുക്ക് സൂറത്തിലേക്ക് കടക്കാം. ഫസ്റ്റിൽ തന്നെ പറയുന്നത് അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. അറഅയ്തല്ലദീ, നീ കണ്ടുവോ ആരിനെ? യുകദ്ദിബു ബിദ്ദീൻ, യുകദ്ദിബു കളവാക്കുന്നവനെ, ബിദ്ദീൻ ദീനിനെ കളവാക്കുന്നവൻ. നമ്മുടെ ദീനെന്ന് വെച്ചാൽ അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, നമ്മൾ കുറച്ച് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അത് മാത്രമല്ല. നമ്മൾ നേരത്തെയും പറഞ്ഞത് അത് തന്നെയാണ്. നമ്മൾ വിശ്വാസം, സൽക്കർമ്മങ്ങൾ അല്ലേ, നേരത്തെ പറഞ്ഞ സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും ഉപദേശിക്കൽ, ഒന്ന് എല്ലാ എല്ലാം എല്ലാം അതിനകത്ത് വരുന്ന കാര്യങ്ങളാണ് അല്ലേ. നമ്മളെല്ലാം അറിഞ്ഞ് അറിവുമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളും ചെയ്ത് ജീവിക്കുക മാത്രമല്ല, ജനങ്ങൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിൽ പെടുന്നതാണ് എന്ത് പറയുന്നത്? ഇതാണ് ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം. അതായത് ദീനിനെ കളവാക്കുന്നവരുടെ ലക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. അവർ അനാഥകളെ തള്ളിയകറ്റുന്നവരാണ്. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ, അവർ ദരിദ്രന് ആഹാരം നൽകാൻ പ്രേരിപ്പിക്കുകയുമില്ല.
അനാഥകളെ സംരക്ഷിക്കുക, ദരിദ്രർക്ക് ആഹാരം നൽകുക അല്ലേ, ഈ പറഞ്ഞതുപോലെ മാഊൻ പരോപകാരം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അത് ശരിക്കും മതത്തെ തള്ളിക്കളയുന്നതിന് തുല്യമാണ്. നമ്മളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അത്രത്തോളം നമ്മളിതൊക്കെ ചെയ്യുന്നുണ്ട്, അതിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അതുമായിട്ട് അങ്ങനെ പോവാണോ? ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും നമ്മുടെ ശ്രദ്ധ പോകുന്നില്ലേ? അസ്തഗ്ഫിറുല്ലാഹ്, ദീനിനെ കളവാക്കുന്നവരിലായി പോവും. ചുറ്റുപാടുകളിലേക്ക് നോക്കണം, സഹായങ്ങൾ എത്തിക്കേണ്ടടുത്ത് എത്തിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തുകളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഇത്തരം കാര്യങ്ങൾ അല്ലേ ചെയ്യാത്തവരാരാണ്? മതത്തെ തള്ളിക്കളയുന്നതിന് തുല്യമാണെന്നാണ് ഈ ആയത്തുകളിൽ വ്യക്തമാകുന്നത്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ ഇങ്ങനെയൊന്നും ചെയ്യൂല, അതാണ് അല്ലേ. അള്ളാഹുവിൽ യഥാർത്ഥ വിശ്വാസമുള്ളവ ഒരാൾ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. ഇവിടെ അനാഥകളെ തള്ളി അകറ്റുക എന്ന് പറയുന്നത് ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം എന്ന് പറയുന്നത് പല രൂപത്തിലാകാന്ന് പറയുന്നുണ്ട്. അതായത് അനാഥകളുടെ സമ്പത്ത് അന്യായമായി കൈക്കലാക്കുന്നത്, അവരോട് കരുണയില്ലാതെ ക്രൂരമായി പെരുമാറുക, അവരെ സഹായിക്കാതിരിക്കുക എന്നുള്ളതൊക്കെ അതിനകത്ത് ഉൾപ്പെടും. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മളിലൊക്കെ കാണുന്നത് അതൊന്നും ചെയ്യുന്നുണ്ടാവില്ല. ആരുടെയും സ്വത്തും അതൊന്നും പിടിച്ചു എടുക്കാനോ ഇതാക്കാനോ എന്നൊക്കെ വളരെ കുറവാണ്. പണ്ടൊക്കെ അത് കൂടുതലായിരുന്നു, സ്വത്തിനോടുള്ള ഇത് കൂടുതലായിരുന്നു. പക്ഷെ ഇന്നൊക്കെ അറിവൊക്കെ വന്നിട്ട് അങ്ങനെയുണ്ട്. പക്ഷെ ചുറ്റുപാടും അല്ലെ കുടുംബത്തിലോ ഉള്ള അനാഥ സംരക്ഷണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെ കുടുംബത്തിൽ തന്നെ പ്രയാസപ്പെടുന്നവരുണ്ടോ അല്ലേ, മിസ്കീനായിട്ടുള്ള ആളുകളുണ്ടോ, ഇതുപോലെ ഉപ്പമാർ മരണപ്പെട്ടു പോയ കുട്ടികളുണ്ടോ, അവർക്കൊക്കെ എല്ലാ തരത്തിലുള്ള സംരക്ഷണവും അവർക്കുണ്ടോ, അതൊക്കെ അന്വേഷിക്കേണ്ടതും ആ സംരക്ഷണം നൽകേണ്ടതും വിശ്വാസികളായ നമ്മളുടെ ബാധ്യതയാണ്. എന്തെങ്കിലും വലിയ എന്താ പറയുക സ്ഥാപനങ്ങളിൽ നിന്ന് വലിയ തുകക്ക് വലിയ ആളുകളൊക്കെ വന്ന് സംഭാവന ചോദിക്കുമ്പം ചെക്ക് എഴുതി കൊടുക്കുന്നതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതൊക്കെ ആളുകളെ കാണിക്കാൻ, അതൊക്കെ അടുത്ത ആഴ്ചയിൽ പറയുന്നുണ്ട് അല്ലേ, അത് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതായിട്ട് മാറും. അതല്ല നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. അനാഥകളെ തള്ളിയകറ്റുക എന്നത് വളരെ വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. അവർക്ക് സംരക്ഷണമാണ് നൽകുന്നത്. നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ വേറെയും നമുക്ക് അല്ലേ അതിനെക്കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നുണ്ട് അല്ലേ, മറ്റുള്ളവർക്ക് സഹായിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ തന്നെ. സുബ്ഹാനല്ലാഹ്. അതിൽ പ്രത്യേകം പറയുന്നത് ഇവിടെ വലാ യഹുദ്ദു അലാ ത്വആമിൽ മിസ്കീൻ എന്ന് പറയുന്നുണ്ടല്ലോ, ദരിദ്രന് ആഹാരം നൽകാൻ അവൻ പ്രേരിപ്പിക്കുന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതായത് സ്വയം ചെയ്യുന്നുമില്ല, എന്നാൽ മറ്റുള്ളവരെ അതിനുള്ള ഒരു പ്രോത്സാഹനം നൽകും. തനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, തൻ്റെ ചുറ്റുപാടുകൾ അങ്ങനെയാണെങ്കിൽ അതിലൊക്കെ മുന്നിട്ടിറങ്ങാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരില്ലേ. തന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ലെങ്കിലും അത് മറ്റുള്ളവരിൽ നിന്നും ഒക്കെ കളക്ട് ചെയ്തുകൊണ്ട് എത്തിച്ചു കൊടുക്കുകയും അതിനൊക്കെ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നത് അല്ലേ. ഇനി അതല്ല, ഏതെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ചെറിയ രീതിയിൽ നമ്മളുടെ ഭാഗമാകുന്നത്, ഓ എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാനിങ്ങനെ എങ്ങനെ എന്തെങ്കിലും ഉള്ളതിൽ എത്രയോ ചെറുത് അതായാലും മതി, അതൊക്കെ അള്ളാഹുവിൻ്റെ അടുത്തല്ലേ അതിൻ്റെ കണക്കുണ്ടാകുക. പാവപ്പെട്ടവരെ സഹായിക്കുകയും അവർക്ക് ആഹാരം നൽകുകയും ചെയ്യൽ എല്ലാവരുടെയും കടമയാണ്. എല്ലാവരുടെയും, നമ്മൾ ഓരോ മനുഷ്യരുടെയും ഓരോ വിശ്വാസിയുടെയും കടമയാണ്. വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ അതിന് പ്രേരിപ്പിക്കുകയും വേണം. ഓ, അവരങ്ങനെയാണ്, അവർക്ക് അതിനൊന്നും ആവശ്യമില്ല, അങ്ങനെ ഒക്കെ പറയുന്നവരുണ്ട് അല്ലേ? അവരുടെ നടപടിയും കാര്യങ്ങളൊക്കെ കണ്ടാൽ ഇങ്ങനെയാണ്. പക്ഷെ നമുക്കറിയില്ല അല്ലേ? നമ്മളുടെ മുന്നിൽ അവരാവശ്യക്കാരാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തിരിക്കണം. അതാണ് നമ്മുടെ കടമ. സുബ്ഹാനല്ലാഹ്. അനാഥ കുട്ടികളോട് മോശമായിട്ട് പെരുമാറുക, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നതിന് പ്രോത്സാഹനം നൽകാതിരിക്കുക എന്ന കാര്യത്തിൽ ഖുർആനിൽ പല ഭാഗങ്ങളിലായിട്ട് പിന്നെ അള്ളാഹു ഉണർത്തിയിട്ടുണ്ട്. അതിൽ പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു മതനിഷേധത്തിൻ്റെ ഭാഗം തന്നെയാണ് അല്ലേ? ഈ അനാഥ കുട്ടികളെ ആദരിക്കുകയും അവരുടെ നന്മക്ക് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നത്, അതേപോലെ തന്നെ സാധുക്കളുടെ വിശപ്പും പട്ടിണിയും തീർക്കുകയും ഈ വിഷയത്തിൽ സേവനം അനുഷ്ഠിക്കുകയും ചെയ്യുന്നതിൻ്റെയും ബാധ്യത മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രമേൽ വലുതാണെന്നാണ് ഇവിടെ നമുക്ക് ഈ ഒരു ആയത്തുകളിലൂടെ മനസ്സിലാകുന്നത്. ഇനി അടുത്ത ആയത്തിൽ പറയുന്നത് എന്താണ്? നമുക്കൊരു പേടിപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് തോന്നാറുണ്ട്. ഈ ഒരു നമസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊരു ക്ലാസ് കേൾക്കുമ്പോഴും നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണല്ലേ, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശം. നമസ്ക നമസ്കരിക്കാത്തവർക്ക് നാശം എന്നല്ല പറയുന്നത്, നമസ്കരിക്കുന്നവർക്ക് നാശം എന്നാണ് അല്ലേ? സുബ്ഹാനല്ലാഹ്. എങ്ങനെ ഏത് ടൈപ്പ് ഓഫ് നമസ്കാരക്കാർക്കാണ് നാശം? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, തങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായ, ശ്രദ്ധയില്ലാതെ നമസ്കരിക്കുന്നവർ. വേറെയുണ്ട് അല്ലദീനഹും യുറാഊൻ, അവരെന്തും ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്. സുബ്ഹാനല്ലാഹ്. നമസ്കാരത്തെക്കുറിച്ച് ശ്രദ്ധയില്ലാതിരിക്കുക അല്ലേ, നമസ്കാരക്കാർക്കാണ് നാശം എന്നൊക്കെ പറഞ്ഞത് എന്താണ്? നമസ്കാരത്തിന് അതിന് അതിൻ്റേതായ ഒരു സമയമുണ്ട് അല്ലേ, നിർണിത സമയങ്ങളുണ്ട്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. അല്ലാഹു സുബ്ഹാനഹു വതആല സമയം നിർണയിക്കപ്പെട്ട നിർബന്ധമായിട്ടുള്ളൊരു ബാധ്യതയാണ്. അത് നമുക്ക് തോന്നുമ്പോൾ നിസ്കരിക്കാനുള്ളതല്ല അല്ലേ. നമുക്ക് എപ്പോഴാണോ തോന്നുന്നത്, നമ്മളെ സമയം എപ്പോഴാണോ സൗകര്യപ്പെടുന്നത്, നമ്മളെ പണികളൊക്കെ എപ്പോഴാണ് തീരുന്നത്, നമ്മളെപ്പോഴാണ് വീട്ടിലെത്തുന്നത്, അതിനനുസരിച്ച് നമസ്കരിക്കുക. നമ്മൾ ആദ്യം ശ്രദ്ധ കൊടുക്കേണ്ടത്, ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ ജീവിതത്തിൻ്റെ എന്ത് കാര്യത്തിനെക്കാട്ടിലും ഏറ്റവും മുന്തിച്ച് നിർത്തേണ്ടത് നമസ്കാരമാണെന്നുള്ളതിനെ ആ അല്ലേ പലപ്പോഴും വിട്ടുപോകുന്ന ആളുകൾ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. അപ്പോൾ ശ്രദ്ധിക്കുക, നമസ്കരിക്കുന്നവർക്ക് നാശമാണ്. അശ്രദ്ധ എന്ന് പറയുന്നത് സമയത്തിൽ ശ്രദ്ധിക്കാത്തവരെ കൊണ്ടും കൂടിയിട്ടാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. ഓരോ നമസ്കാരവും അതിൻ്റെ സമയത്ത് തന്നെ നിർവഹിക്കണം. അതാകട്ടെ ഏറ്റവും വളരെ സൂക്ഷ്മതയോടും അല്ലേ, ശ്രദ്ധയോടും തക്കവയോടും കൂടി തന്നെ ആയിരിക്കുകയും വേണം. ഇതിലൊന്നും ശ്രദ്ധയില്ലാതെ എപ്പോഴെങ്കിലുമൊക്കെ നമസ്കരിച്ചെന്ന് ആ നിസ്കരിച്ചിന് ചിലപ്പം മിസ്സായി മിസ്സായി പോവാറുണ്ട് അല്ലേ? ചിലപ്പം അധികം ചിലപ്പോൾ ഉറങ്ങിപ്പോയിട്ട് സുബഹി അങ്ങോട്ടായി പോവാറുണ്ട്. ളുഹർ ചിലപ്പം ലേറ്റായി അസറിൻ്റെ കൂടെ ആയി പോവാറുണ്ട്, അല്ലെങ്കിൽ അസറിൻ്റെ സമയത്ത് ഉറങ്ങി പോവാറുണ്ട് അല്ലേ? മഗ്‌രിബ് എല്ലാവരും ഈ പറഞ്ഞതുപോലെ കുറച്ചുകൂടി ഒരു ശ്രദ്ധിക്കുന്ന ഒരു നമസ്കാരമാണ്. ഇശാ ചിലപ്പം ക്ഷീണം കൊണ്ട് ഉറങ്ങി പോവാറുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ വലിയ ആളുകൾ പിന്നെയും നമസ്കരിക്കുമ്പോഴും കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധയില്ല, അവർ ചെറുതല്ലേ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ. നമസ്കാരം എന്ന് പറയുന്നത് നമ്മൾ ഏഴ് വയസ്സ് മുതലേ മക്കളെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് കൊണ്ടുവരണം. എന്നാലേ പത്ത് വയസ്സ് മുതൽ അവരങ്ങോട്ട് സ്വന്തമായിട്ട് തന്നെ നമസ്കരിക്കാനുള്ളൊരു ബോധം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ പതിനാല് പതിനഞ്ച് വയസ്സെത്തി അവർ പ്രായപൂർത്തിയാകുമ്പോൾ അവരോട് നിസ്കരിക്കുക നിസ്കരിക്കുന്ന നിർബന്ധം പിടിച്ചാൽ അവർ നമസ്കരിക്കില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ടൈം ടു ടൈം ചെയ്യുന്നത് കണ്ടും അറിഞ്ഞും വേണം അവർ വളരാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ മുമ്പൊരു ക്ലാസ് നടന്ന സമയത്ത് ആ സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇത് സ്വിച്ചിട്ടാൽ നമ്മൾ പെട്ടെന്ന് നമസ്കരിക്കുക എന്ന് പറയുമ്പോഴത്തേ നമസ്കരിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. അതാ പടിപടിയായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ റസൂല് നമുക്ക് പഠിപ്പിച്ച് തന്നെ കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം, നമ്മളെ കൂടെ നിർത്തി നമസ്കരിപ്പിക്കണം. എന്നാലൊക്കെയാ ആ ഒരു ശ്രദ്ധ കുട്ടികളിലും ഉണ്ടാവുള്ളൂ. നമ്മൾ ശ്രദ്ധയോടെ നമസ്കരിക്കുന്നവരാണോ, നമ്മൾ നമസ്കാരം നിലനിർത്തുന്നവരാണോ അല്ലേ? നിലനിർത്താൻ നമ്മൾ പറഞ്ഞു. യുഖീമൂന സ്വലാത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ മാത്രം നമസ്കരിച്ചാൽ പോരാ, നമ്മുടെ കൂടെ നമ്മളെ മക്കള്, നമ്മുടെ വീട്ടുകാർ എല്ലാവരും നമസ്കരിച്ചു എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക തന്നെ ചെയ്യും. അതിന് അതിൻ്റെ ടൈമിൽ തന്നെ അത് ചെയ്യുകയും വേണം. സുബ്ഹാനല്ലാഹ്. വെറുതെ ചടങ്ങ് ചെയ്യുന്നത് പോലെ അല്ലേ, ആരെങ്കിലും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല അല്ലേ? അവർക്ക് എന്താണ്, അള്ളാഹുൽ യഥാർത്ഥ വിശ്വാസമില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. സുബ്ഹാനല്ലാഹ്, ഞാനും നമസ്കാരക്കാരനാണ് എന്ന് കാണിക്കാൻ വേണ്ടി അവർ നമസ്കരിക്കും. ചില ആളുകളുടെ കൂട്ടത്തിൽ വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടി മെല്ലെ ഒക്കെ നമസ്കരിക്കുന്നുണ്ടാവും. ആ നമസ്കാരം ആർക്ക് വേണ്ടിയിട്ട്? അള്ളാഹുവിന് വേണ്ടിയിട്ടാണോ? അല്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ്? അള്ളാഹുവിൻ്റെ പ്രതിഫലമല്ല, ശിക്ഷയാണ് ലഭിക്കുക. അതാണ് ഇവിടെ പറയുന്നത്, നമസ്കാരക്കാർക്ക് നാശം. ഒരു കാര്യത്തിലും ശ്രദ്ധിക്കുന്നില്ല അല്ലേ? ആ നമസ്കാരം ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഉണ്ടാവുന്നില്ല. സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. നമസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ നമ്മൾക്ക് എപ്പോഴും എപ്പോഴും നമ്മളല്ലേ മരണം വരെ നമുക്ക് ആവശ്യമാണ്. കാരണം മരണം കഴിഞ്ഞ് നമ്മൾ അവിടെ അള്ളാഹുവിൻ്റെ അടുത്തെത്തുമ്പോൾ അള്ളാഹു ആദ്യം ചോദിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമസ്കാരത്തെക്കുറിച്ച്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അത് ശ്രദ്ധയില്ലാതെ ആളുകളെ കാണിക്കാൻ കാണി കാണുന്ന സമയത്ത് കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി ജമാഅത്തായി നമസ്കരിക്കുമ്പോഴൊക്കെ അങ്ങനെ ചെയ്തതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അത് പ്രതിഫലമല്ല, നാശത്തിലേക്കാണ് പോകുന്നത്, ശിക്ഷയാണ് ലഭിക്കുക എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. നമസ്കാരത്തിൻ്റെ നിയമപരമായ നിർബന്ധത്തിന് വിധേയ വിധേയരായിരിക്കുകയും നമസ്കരിക്കുന്നുണ്ട്, എന്നാൽ അതിനെക്കുറിച്ച് അശ്രദ്ധരാവുകയും ചെയ്യുന്ന കപടന്മാരെ പറ്റിയാണ് ഈ ഒരു പ്രസ്താവന. സുബ്ഹാനല്ലാഹ്. ഹും യുറാഊൻ, അവർ മറ്റുള്ളവരെ കാണിക്കുവാനായി ചെയ്യും എന്ന് പറഞ്ഞത് അവരെ പറ്റി അതുകൊണ്ടാണ്. പ്രത്യക്ഷത്തിൽ എന്താണ്, അവിശ്വാസികളായ ആളുകൾക്ക് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കേണ്ടതില്ലല്ലോ.
അവിശ്വാസികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അവരാരാണ്? കാഫിറാണ്. നമസ്കരിക്കാത്തവൻ കാഫിറാണ്. അവർക്കത് ആരെയും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ വിശ്വാസ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട്, വിശ്വാസികൾ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ ഈ അശ്രദ്ധ എങ്ങനെയും ആവാം. അതായത് പാടെ ഉപേക്ഷിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ മാത്രം നിസ്കരിക്കുന്നവരുണ്ടാവും, മറ്റുള്ളവരുടെ കൂട്ടത്തിലാകുമ്പോൾ മാത്രം നിസ്കരിക്കുന്നവരുണ്ടാവും, സമയം ശ്രദ്ധിക്കാത്തവരുണ്ടാവും, നമസ്കരിക്കുമ്പോൾ പല കാര്യങ്ങളും വിട്ടു, ആ അത് സുന്നത്തല്ലേ, അല്ലെങ്കിൽ അതല്ല, അത് വലിയ ഇതൊന്നുമില്ല, ആ ദുആ പറ നമ്മൾ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് പഠിക്കാൻ മെനക്കെടുന്നില്ല. ഇപ്പം പല കാര്യങ്ങളും മിസ്സാക്കുന്നവരുണ്ട് അല്ലേ നമസ്കാരത്തിൽ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അതൊക്കെ തന്നെ നിർബന്ധമായിട്ടുള്ള പല ഘടകങ്ങളും ഗൗനിക്കാതെ പല കാര്യങ്ങളിൽ ചിന്തിച്ചുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് നമ്മൾ ഒഴുകിക്കൊണ്ട് ബാഹ്യരൂപം, അതായത് ആ ഒരു റോബോട്ടിക് മോഡിൽ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നമസ്കാരം എന്തായിട്ട് മാറുകയാണ്? നാവ് കൊണ്ട് ചെല്ലുന്ന പിന്നെ നമസ്കാരത്തിൽ നാവ് കൊണ്ട് ചൊല്ലുന്ന ദിക്ർ, ദുആ, ഖുർആൻ മുതലയുടെ ഒരു കാര്യത്തിനെ കുറിച്ചും ഒരു ബോധവും ഇല്ലാണ്ടിരിക്കുക. ഒന്നും പഠിക്കാൻ ശ്രമിക്കാതെ എന്തോ ഇങ്ങനെ വായിട്ട് നമ്മളിങ്ങനെ എന്തോ പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് അശ്രദ്ധ തന്നെയല്ലേ? ഇത്രയും കാലമായിട്ട് അല്ലേ നമുക്ക് ഈ പഠിക്കാനുള്ള ഇത്രയും സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ട് നമസ്കാരത്തിൽ പഠിക്കുന്നതിൻ്റെ ദുആകളുടെ അർത്ഥം അറിയില്ല, മനസ്സിലായിട്ടില്ല. എന്നും ഓതിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ചെറിയ ചെറിയ സൂറത്തുകളുടെ എന്താണ് അതിലെ ആശയങ്ങൾ പോലും അറിയില്ല. പിന്നെ എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമുക്ക് എല്ലാറ്റിനും സമയമുണ്ട്. ദുനിയാവിൽ തെക്കാസർ ഓടിക്കൊണ്ടിരിക്കുകയാണ്, പെരുമ കാണിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ അങ്ങനെയൊന്നും ആവാൻ പാടില്ല. അല്ലെങ്കിൽ ഈ നാശക്കാരുടെ കൂട്ടത്തിലായി പോവോ നമ്മൾ? അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമസ്കാരത്തിൽ നാവ് കൊണ്ട് ചൊല്ലുന്ന ദിക്ർ, ദുആ, ഖുർആൻ മുതലായവരുടെ അതിൻ്റെ അർത്ഥം ഓർക്കാതെയും അറിയാതെയും വെറുതെ ഒരു ചടങ്ങായി മാത്രം നിറവേറ്റുക തന്നെയാണ് ഇവിടെ ഇബ്നു കസീർ റഹിമഹുല്ലാ ചൂണ്ടിക്കാട്ടിയതുപോലെ നമസ്കാരത്തെക്കുറിച്ചുള്ള അശ്രദ്ധയുടെ ഇനങ്ങളിൽ ഇതെല്ലാം ഉൾപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഇവയിൽ ഓരോന്നും പ്രത്യേകം നോക്കുമ്പോൾ ചിലത് ചിലതിനേക്കാൾ ഗൗരവം കൂടിയതോ കുറഞ്ഞതോ ആയിരിക്കാം. എന്നാൽ ഈ ദോഷങ്ങൾ മുഴുവനുമോ നമ്മൾ ആലോചിച്ച് നോക്കുക, കുറച്ചൊക്കെ നമ്മളിലില്ലേ? അല്ലെങ്കിൽ ഏതാനുമോ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ നമ്മുടെ നമസ്കാരത്തിലുണ്ടെങ്കിൽ തന്നെ ആ നമസ്കാരം കപടവിശ്വാസികളുടെ ഇനത്തിൽപ്പെട്ടവനാണെന്ന് സംശയമില്ല. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ സമയം ശ്രദ്ധിക്കുക, നമസ്കാരം നന്നാക്കാൻ, അതിൽ തഖ്വ കൂട്ടാൻ വേണ്ടിയിട്ട് പഠനങ്ങൾ, ക്ലാസ്സുകൾ എപ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അള്ളാഹു ഏറ്റവും നല്ല രീതിയിൽ നമസ്കരിക്കുന്ന വിജയികളായ നമസ്കാരക്കാരുടെ കൂട്ടത്തിൽ അല്ലേ അള്ളാഹു പറയുന്നു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ പറയുന്നില്ലേ? അവർ നമസ്കാരത്തിൽ ഖാശീങ്ങളാണ്, അവർ വളരെയധികം സൂക്ഷ്മത പുലർത്തുന്നതാണ്. അത്തരത്തിലുള്ള ആ ഒരു വിജയികളായ നമസ്കാരക്കാരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. കപടവിശ്വാസികളുടെ ലക്ഷണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നിസായിലും സൂറത്ത് തൗബയിലും ഒക്കെ പറയുന്നുണ്ട്. മടിയന്മാരായിക്കൊണ്ടല്ലാതെ അവർ നമസ്കാരം നിർവഹിക്കുകയില്ല.
വല്ല മടിയും തോന്നുന്നുണ്ടോ? ശ്രദ്ധിക്കണം നമ്മൾ ഓരോരുത്തരും തന്നെ. നമസ്കാരത്തിൽ അവർ അല്ലാ അള്ളാഹുവിനെ അല്പമല്ലാതെ ഓർമ്മിക്കുകയില്ല. നമസ്കാരത്തിൽ ഒട്ടും ശ്രദ്ധ കിട്ടുന്നില്ലേ? ശ്രദ്ധിക്കുക, അത് നന്നാക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അതൃപ്തിയോടുകൂടിയല്ലാതെ അവർ ധനം ചെലവഴിക്കുകയില്ല. ആർക്കെങ്കിലും കൊടുക്കാൻ മടി തോന്നുന്നുണ്ടോ? ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ ആരോടോ പറയുന്നതല്ലല്ലോ, നമ്മൾ നമ്മുടെ നമ്മളിലേക്ക് ചൂ കൈ ചൂണ്ടിക്കൊണ്ട് ഇതെന്തെങ്കിലും എൻ്റെ ഇങ്ങനെയുള്ള വല്ല ലക്ഷണങ്ങളും എന്നിലുണ്ടോ, ഈ വല്ല സ്വഭാവ കാര്യങ്ങളും എന്നിലുണ്ടോ എന്നുള്ളത് നമ്മളിലേക്ക് തന്നെ നമ്മളെ എന്താ പറയുക വിചാരണ ചെയ്തുകൊണ്ട് അതിൽ മാറ്റം വരുത്തിക്കൊണ്ട് അല്ലേ. അതിനാണ് നമ്മൾക്ക് ഖുർആൻ നമ്മൾക്ക് വഴി കാണിച്ചു തരികയാണ്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള ആളുകൾ നമ്മൾ ഉൾപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ അതിന് പക അല്ല, അതിൽ നിന്നും നമ്മൾക്ക് മാറാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വഴി കാണിച്ചു തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി, അത് കപടവിശ്വാസിയുടെ നമസ്കാരമാണെന്ന് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് അവൻ സൂര്യനെ കാത്തുകൊണ്ടിരിക്കും. അങ്ങനെ അത് പിശാചിന്റെ രണ്ട് കൊമ്പുകൾക്കിടയിലായി തീരുമ്പോൾ അവൻ എഴുന്നേൽക്കും. എന്നിട്ട് നാല് വട്ടം കൊത്തും. അതിൽ അള്ളാഹുവിനെ അല്പമാത്രമല്ലാതെ അവൻ ഓർമ്മിക്കുകയുമില്ല. സൂര്യൻ പിശാചിന്റെ രണ്ട് കൊമ്പുകൾക്കിടയിൽ എന്ന് പറഞ്ഞത് സൂര്യൻ അസ്തമിക്കാൻ പോവുക എന്നാണ്. അസ്തമന വേളയിലും ഉദയവേളയിലും ചില മതക്കാർ സൂര്യനെ ആരാധിക്കാറുള്ളതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ നബി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കപടവിശ്വാസിയുടെ നമസ്കാരം സമയം തെറ്റിച്ചുകൊണ്ടായിരിക്കുന്നതിനു പുറമെ അത് സൂര്യാരാധകരുടെ ആരാധനയുമായി സാദൃശ്യമുള്ളതായി തീരുകയും ചെയ്യുന്നു. നാല് കൊത്തു കൊത്തും എന്ന് പറഞ്ഞതിന്റെ താല്പര്യം ആവശ്യമായ നിയമങ്ങളും മര്യാദകളും ഗൗനിക്കാതെയും നമസ്കാരത്തിന്റെ കാതലായ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അള്ളാഹുവിന്റെ ദിക്കർ അല്ലെ, സ്മരണ. എന്തിനു വേണ്ടിയിട്ടാണ് നമസ്കാരം? ലിദിഖർ, അള്ളാഹുവിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ എന്താണ് അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ആ ഒരു ദിക്റില്ലാതെ, ആ ഒരു ഓർമ്മയില്ലാതെ, ഓർമ്മിക്കലില്ലാതെ അല്ലെ, കോഴി കൊത്തും പോലെ വേഗത്തിൽ നാല് റക്കഅത്ത് കുമ്പിടുമെത്രേ. അസർ നമസ്കാരത്തെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഉദാഹരിച്ചതെന്നാണ് പറയുന്നത്. മറ്റു നമസ്കാരങ്ങളെ സ്ഥിതിയും ഇതിൽ നിന്ന് ഊഹിക്കാമല്ലോ. അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏറ്റവും നല്ല നമസ്കാരക്കാരായി തീരാ തീരാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള എല്ലാ പഠനങ്ങളും എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നമ്മളിൽ നിന്നുണ്ടാവണം. അതെപ്പോഴും, കാരണം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട പലതരം കാര്യങ്ങളിൽ ബിസി ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നമസ്കാരം അല്ലേ. പഠനങ്ങളിൽ പല ഗ്രൂപ്പുകളിൽ കാര്യങ്ങളിലൊക്കെ നമ്മൾ ബിസി ആയിട്ട് നമുക്ക് നമസ്കാരം നമ്മൾ തെറ്റിപ്പോകാൻ പാടുണ്ടോ? ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അവിടെ പോകുന്നുണ്ട്, ഇവിടെ പോകുന്നുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ നമസ്കാരമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് നമ്മൾ അല്ലേ, അത് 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 ശരിയായാലേ ബാക്കി എല്ലാ കാര്യങ്ങളും ശരിയാവുള്ളൂ. ഒരാളുടെ നമസ്കാരം ശരിയായാലേ ബാക്കി എല്ലാ കാര്യങ്ങളും ശരിയാവുള്ളല്ലോ. അപ്പം അതിനനുസരിച്ച് നമ്മൾ ആദ്യം മുന്നിൽ നിർത്തേണ്ടത് നമ്മുടെ നമസ്കാരമാണ്. അതിനുശേഷമാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ശരിയായി വരിക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഈ പറഞ്ഞ കർമ്മങ്ങളൊക്കെ അതിൽ ഓട്ടോമാറ്റിക്കലി അത് നന്നായിട്ട് വരും, അള്ളാഹുവിൽ സ്വീകരിക്കപ്പെടുന്നതായിട്ട് മാറും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. പിന്നെ ഏറ്റവും അവസാനത്തെ ആയത്ത് പറയുന്നതാണ് വയം നഊനൽ മാഊൻ. അവരെങ്ങനെയുള്ളവരുമാണ്? ചെറിയ ഉപകാരം പോലും തടയുന്ന ആളുകൾ. അങ്ങനെയും ആളുകളുണ്ട്. അവരൊക്കെ ഈ തരത്തിൽപ്പെട്ട ഈ ദീനിനെ കളവാക്കുന്ന ആളുകൾ.
അനാഥയെ തള്ളി അകറ്റുന്നവൻ ദരിദ്രന് ആഹാരം നൽകാൻ പ്രേരിപ്പിക്കുന്നുമില്ല അല്ലേ, കൊടുക്കൂല്ല, കൊടു കൊടുപ്പിക്കൂല്ല എന്ന് പറയുന്ന നമസ്കാര നാശത്തിൽപ്പെടുന്ന നമസ്കാരക്കാർ അല്ലേ, അവർ അശ്രദ്ധരായിരിക്കും. അതോടൊപ്പം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എല്ലാത്തും ചെയ്ത് നമസ്കാരമായാലും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം റിയാവോടുകൂടി ചെയ്യുന്ന ആളുകൾ, അസ്തഗ്ഫിറുല്ലാഹ്. അപ്പം ഈ ഇനി ഒരു കാര്യം കൂടി വരുന്നതാണ് അല്ലേ, നിസാരമായി കാണുന്ന ഒരു കാര്യം, വയം നഊനൽ മാഊൻ, ചെറിയ ഉപകാരം പോലും അവർ തടയുന്നു. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എന്താണ്? അയൽവാസികൾ പരസ്പരം എന്തെങ്കിലുമൊക്കെ ചെറിയ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കും അല്ലേ. അത് ആവശ്യമുണ്ടാകുമ്പോൾ എന്തെങ്കിലും നമ്മൾ പറയും കൊത്തുന്ന കൈക്കോട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കടുവാളോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമല്ലേ. ചിലപ്പം ചിലർക്ക് കൊടുക്കാനൊരു മടി, പഴയതെടുത്തൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ? ഏഹ് അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, മാഊനാണത്. നമ്മളോടൊരു തക്കാളിയോ അല്ലെങ്കിൽ ഒരു ഉള്ളിയോ അല്ലെങ്കിൽ ഒരു ശർക്കരയോ ഒരു ഇച്ചിരി പഞ്ചസാര പഞ്ചസാരയോ ഒരു ഉപ്പോ വന്ന് ചോദിക്കുന്നത് പോലും നമുക്ക് മാഊനോട് കണക്ട് ചെയ്യാം. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ. എപ്പോഴും നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ളവരോട് നമ്മളും ഈ ഒരു ഇച്ചിരിയൊക്കെ എന്തെങ്കിലും ചോദിക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. മുമ്പൊക്കെ വാട്സപ്പിൽ വന്നൊരു മെസ്സേജ് ഉണ്ടായിരുന്നു, അപ്പുറത്തെ വീട്ടിൽ പോയി ഇടയ്ക്കിടയ്ക്ക് ഉമ്മ മോനോട് പറയും ഒരു ഇച്ചിരി ഉപ്പ് വാങ്ങണം, നമുക്ക് ഇവിടെ ഉപ്പുണ്ടല്ലോ, ഉമ്മ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് വാങ്ങണം? അവർക്ക് അത്യാവശ്യക്കാരാണ്. അപ്പോൾ അവർ നമ്മളോട് വന്ന് ചോദിക്കാൻ മടിക്കും. അപ്പം നമ്മളൊരു ഉപ്പാണെങ്കിൽ അവരോട് ചോദിക്കുമ്പോൾ അവർ തിരിച്ച് നമ്മളോട് വാ എന്തെങ്കിലും വന്ന് ചോദിക്കുമല്ലോ. നമുക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു ചാൻസ് ഉണ്ടാക്കിയെടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അത്രമാത്രം ശ്രദ്ധയൊക്കെ നമുക്കുണ്ടോ അയൽവാസികളുമായിട്ട്? വല്ലപ്പോഴും ഒക്കെ ഒന്ന് അല്ലേ അയൽവാസികളെയൊക്കെ ഒന്ന് കാണാൻ പോവുകയും ഈ നമ്മൾ ഈ തരത്തിലുള്ള നമ്മളുടെ പഠനവും ദീനി പഠനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒതുങ്ങിയാൽ പോരാ. നമ്മുടെ അയൽവാസികൾ, നമ്മുടെ ചുറ്റുപാടിലേക്കുള്ള ശ്രദ്ധ, ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ അല്ലേ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. എന്തെങ്കിലുമൊക്കെ നമ്മൾ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ അല്ലേ നമുക്ക് കിട്ടുന്ന സാധനങ്ങളിൽ നിന്നൊക്കെ അവർക്കും കൂടെ ഷെയർ ചെയ്തുകൊണ്ടൊക്കെ നമ്മൾ പോകുമ്പം ബന്ധങ്ങളും അവിടെ ഏറ്റവും നന്നാവുകയാണ് ചെയ്യുന്നത്. ഒരു കറി ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് കൊടുക്കുമ്പോഴേ എന്താണ് അവർക്കൊരു വയ്യായ്മ വരുമ്പോൾ അവർ നമ്മളോട് പറയുള്ളൂ, എനിക്കൊരു വയ്യായ്മ ഉണ്ട്, നീ ഇന്ന് കറി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുള്ളൂ. അപ്പോൾ നല്ലപോലെ ഇരിക്കുമ്പോഴും നമ്മൾ കൊണ്ടു കൊടുത്താലേ അല്ലേ അവർക്ക് വയ്യാത്ത സമയത്ത് നമ്മൾ അറിയുന്നുള്ളൂ അവർക്ക് ആവശ്യങ്ങളുണ്ട് എന്നുള്ള. അത്തരത്തിലുള്ളൊരു ബന്ധം അവർക്ക് അവരുടെ ഒരു ആവശ്യം നമ്മളോട് പറയാനുള്ള ഒരു ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മൾക്ക് ചെയ്യാൻ ചാൻസ് വേണം, ചാൻസ് തേടി നമ്മൾ ഇറങ്ങണം. കാരണം അത് അത്രയും കാര്യമാണ്. അത് തടയുന്നവർ, അതിന് വലിയ ഇഷ്ടമൊന്നും ഇല്ലാത്ത ആൾക്കാർ ആരായിട്ട് മാറുകയാണ്? സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മൾ അള്ളാഹുവിൻ്റെ ആയത്തുകളെ അല്ലേ നമ്മൾ അനുസരിക്കുന്നത്, നമ്മൾ ചാൻസ് നോക്കി നടക്കുകയാണ് നമ്മൾ ചുറ്റുപാടിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാനുണ്ടോ എന്നുള്ളത്. ഇവിടെ വളരെ ഇതായിട്ട് ഇതിൻ്റെ മാഊൻ എന്ന വാക്കിനെ കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: അന്യോന്യം ഉപയോഗത്തിന് വേണ്ടി വായ്പ എന്ന നിലയ്ക്ക് ജനങ്ങൾ പരസ്പരം വിട്ടുകൊടുക്കാറുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ, എന്തെങ്കിലും പാത്രങ്ങളോ എന്തെങ്കിലും നമ്മൾ പറയാം ബക്കറ്റോ മഴുവോ എന്താ പറയുക കൈക്കോട്ടില്ലേ നമ്മൾ കൊത്തുന്ന അങ്ങനത്തെ, ഇനി എന്താ പറയുക കൊടുവാളോ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തൊക്കെ നമ്മൾ അവർ നമ്മൾ അതിൽ നിന്ന് ഏറ്റവും ചീത്തയായതൊന്നും അല്ല എടുത്തു കൊടുക്കേണ്ടത്. നമ്മൾ പഴയതോ അല്ല എടുത്തു കൊടുക്കേണ്ടത്. ഏറ്റവും ഉപകാരപ്രദമായ ഏറ്റവും നല്ലതായിട്ടുള്ള അവർക്ക് ഉപയോഗിക്കാൻ എളുപ്പമുള്ള സംഗതികളാണ് എടുത്തു കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഈ പറഞ്ഞത് നല്ലത് നല്ലതാണ് നമ്മൾ കൊടുക്കേണ്ടതല്ലേ. അല്ല അതല്ലാത്ത എന്താണ്, അത് പുണ്യം നേടാൻ നമുക്ക് സാധിക്കുകയില്ല. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ നിന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതെന്ത് കാര്യമാണെങ്കിലും അല്ലേ, ഷെയർ ചെയ്യുന്ന കാര്യമാണെങ്കിൽ പോലും പഴയതോ ചീത്തയായതോ അല്ല നമ്മൾ കൊടുക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലത്ത് ഞങ്ങൾ മാവൂൻ എന്ന് പറഞ്ഞിരുന്നത് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചതായി പല മാർഗങ്ങളിലൂടെയും നിവേദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. മാവൂനിൽ പ്രധാനമായത് സക്കാത്തും അതിൽ ഏറ്റവും താണ പടിയിലുള്ളത് തരിപ്പ, കൊട്ടക്കോരി, സൂചി എന്നിവയും ആകുന്നു എന്ന് നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇതെന്താണ് ഏറ്റവും കറക്റ്റായിട്ടുള്ള വസ്തുതയിലേക്ക് എത്തുന്നത് ഇങ്ങനെയാണ്. അതായത് ധനം കൊണ്ടോ ഉപയോഗം കൊണ്ടോ സഹായ സഹകരണം ചെയ്യാതിരിക്കുക എന്നതാണ് മാഊൻ അല്ലേ, മാഊനെ തടയുക എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ എന്താണ് ഈ ഒരു സൂറത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്? നമ്മളുടെ രക്ഷിതാവിനുള്ള പ്രധാന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമസ്കാരം പോലും നന്നായി നിർവഹിക്കാത്തവരും നഷ്ടം ബാധിക്കാത്ത വിധത്തിലെങ്കിലും നമ്മളുടെ ഉപയോഗ സാധനങ്ങളൊക്കെ തന്നെ ജനങ്ങൾക്ക് സഹായ സഹകരണം ചെയ്യാൻ തയ്യാറില്ലാത്തവരുമായിരിക്കും കപടവിശ്വാസികൾ. അള്ളാഹുവിനു ചെയ്യേണ്ടുന്ന മറ്റുള്ള ആരാധനകളുടെ കാര്യത്തിലും ജനങ്ങൾക്ക് ചെയ്യേണ്ട നൽകേണ്ട സക്കാത്ത് മുതലായ ദാനധർമ്മങ്ങളിലും അവരുടെ നില കൂടുതൽ ശോചനീയമായിരിക്കുമെന്ന് വ്യക്തമാണ്. ഇങ്ങനെയുള്ളവർ വല്ലപ്പോഴുമൊക്കെ വലിയ ആരാധകരായി ചമഞ്ഞേക്കാം, കാര്യം കിട്ടുമ്പോൾ അല്ലേ, അതിൻ്റെ ഓരോ ചാൻസ് വരുന്ന സമയത്ത്, ഷോഫ് കാണിക്കേണ്ട സമയത്ത് അവർ വളരെയധികം മുന്നിൽ നിന്നേക്കാം. ഇങ്ങനെയുള്ളവർ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ മുന്നിൽ നിൽക്കും. എന്നാൽ അല്ലേ, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല വിഷയത്തിൽ വൻതുകകൾ സംഭാവന നൽകി വലിയ ആൾക്കാരായിട്ട് മുന്നിൽ നിൽക്കും. പക്ഷെ അതൊക്കെ എന്താണ്? ഒരിക്കലും ആത്മാർത്ഥതയും നിഷ്കളങ്കതയും ഉള്ളതാണോ? അല്ല. പേരും കീർത്തിയുമാണ് അവരുടെ ലക്ഷ്യം. ചിലപ്പോൾ എങ്കിലും സ്വാർത്ഥം നേടുവാനുള്ള മാർഗമായിട്ടോ ഏതെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയോ ആയിരിക്കും ഇതെല്ലാം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും അള്ളാഹുവെങ്കിൽ വില പോവുകയില്ല എന്നുള്ളത് നഷ്ടമാണ്. എപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ടത് ഒരു കാര്യം തന്നെയാണ് അല്ലേ, ഇന്നമ അഅമാലു ബിന്നിയാത്ത്. നമ്മളുടെ ഉള്ളിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത്. ഓരോ കർമ്മങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ, അള്ളാഹുവിന് വേ വേണ്ടി മാത്രമായിട്ട് ചെയ്യാനാണ് നമ്മൾ ഓരോരുത്തരും അല്ലേ ശ്രമ ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു ശ്രദ്ധയാണ് നമ്മളിൽ വേണ്ടത്. അശ്രദ്ധരായാൽ കഴിഞ്ഞാൽ ഇത്തരത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ദീനിനെ കളവാക്കുന്നവരായിട്ട് മാറും. അസ്തഗ്ഫിറുല്ലാഹ്. എന്തായാലും നമ്മളുടെ എന്തെങ്കിലും ഒരു പാത്രം കൊണ്ട് എന്തെങ്കിലും ഒരു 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 വെള്ളം ഒരാൾക്ക് കുടിക്കാൻ, അല്ലെങ്കിൽ വെള്ളം കോരുവാൻ, അല്ലെങ്കിൽ തൻ്റെ കയ്യിലുള്ള പെന്നുകൊണ്ട് ഒരാൾക്ക് എഴുതാൻ കൊടുത്താൽ അല്ലേ, തൻ്റെ കൈ കൈക്കോട്ട് കൊണ്ട് മൺവെട്ടി കൊണ്ട് കുറച്ച് സമയം മണ്ണ് കൊത്തുവാൻ ഒരാൾക്ക് കൊടുത്താൽ, തൻ്റെ സ്ഥലത്ത് കൂടി എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്തെ വീട്ടുകാർക്ക് എന്തെങ്കിലും കൊണ്ടുപോകാനൊക്കെ ഒരു ആ ഒരു ഇച്ചിരി നിങ്ങൾ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്നത് അല്ലേ, സുബ്ഹാനല്ലാഹ്. സ്ഥലം ഒഴിവായിക്കൊണ്ട് പോകുന്ന തൻ്റെ വാഹനത്തിൽ ആരെങ്കിലും അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടി പോകുന്ന ആൾക്കാർ ആ കയറിക്കോ ഞാൻ അപ്പുറത്ത് വേണമെങ്കിൽ ഇറക്കി തരാമെന്ന് ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അല്ലേ, സുബ്ഹാനല്ലാഹ്. അങ്ങനെ നമ്മൾ പൊതുസ്ഥലങ്ങളിലും പൊതുവാഹനങ്ങളിലുമൊക്കെ നമ്മൾ ഒരു ഒരു എന്താ പറയുക, ബസ്സിലൊക്കെ കയറുമ്പോൾ നമ്മളൊന്ന് നീങ്ങിയിരുന്ന് നിങ്ങളിവിടെ ഇരുന്നോ, നിങ്ങളും കൂടെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്നോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ബാഗ് ഞാൻ പിടിക്കാം, ഇതൊക്കെ പറയുന്നത് പോലും എത്രത്തോളം അല്ലേ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ദീനിൽ. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ മാഊനാണ് അല്ലേ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത്രയും നിസ്സാരമായിട്ട് അല്ലേ കാര്യങ്ങളിൽ പോലും സന്മനസ് കാണാ കാണിക്കാത്ത പലരെയും നമ്മൾ കാണാറുണ്ട്. ഒരു ബസ്സിലൊക്കെ ഒരാളെ തട്ടിപ്പോയ ഒരു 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 കുത്ത് നമുക്ക് ഇങ്ങോട്ട് കിട്ടൂലേ? അങ്ങനെ കിട്ടിയിട്ടുണ്ടോ ആർക്കെങ്കിലും അല്ലേ? ഒന്ന് തട്ടിപ്പോയാലോ ഭയങ്കരമായിട്ട് നമ്മളെ നോക്കുന്ന, കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ? നമ്മളറിയാതെ തട്ടിപ്പോയാൽ ഏഹ് നമുക്കൊരു ഇച്ചിരി സൗകര്യമല്ല നൽകുന്നത്, നമ്മളൊരു ഇച്ചിരി ഒന്ന് നമ്മളൊന്ന് ഒതുങ്ങി ഒന്ന് മാറിക്കൊടുക്കുകയാണ് അല്ലേ നമുക്ക് ചെയ്യേണ്ടത്. പക്ഷേ ആളുകൾ നമ്മളറിയാതെ ഒന്ന് തട്ടിപ്പോയാൽ നമ്മളോട് വളരെ പരുഷമായിട്ട് പെരുമാറുന്ന ആളുകളുമുണ്ട്. എങ്ങനെയായാലും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ ഭാഗത്തുനിന്ന് ഒരിക്കലും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ അല്ലേ, നമ്മളോട് സഹായം ചോദിച്ച് വരുന്ന സമയത്ത് ചില ആളുകൾ വളരെ നിസ്സാരമായി കാണുന്ന ആളുകളുണ്ട്. എന്ത് കാരണം അവരുടെ ഗതി മുട്ടിയിട്ടായിരിക്കും ഈ ചോദിച്ച് വരുന്നത്. ഈ ചോദിച്ച് വരുന്നവരോട് എല്ലാവർക്കും ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ശരിക്കും പറഞ്ഞ തന്നെ പറയും, അവരുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം അങ്ങനെ യാചിച്ച് വരുന്നവർ ഒരിക്കലും നമ്മൾ എന്താ പറയുക ആട്ടിക്കളയരുത്. എന്തെങ്കിലും കൊടുത്ത് നല്ല വർത്താനം പറഞ്ഞ് അവരെ നമ്മളല്ലേ നല്ലത് പറയുക തന്നെങ്കിലും ചെയ്ത് നമ്മളിൽ നിന്ന് ഉള്ളതിൽ നിന്ന് എന്തെങ്കിലും കൊടുത്തിട്ട് മാത്രം അവരെ തിരിച്ചയക്കാൻ പാടുള്ളൂ. ഒരിക്കലും അവരെ എന്ത് ചെയ്യരുത്, ആട്ടിക്കളയരുത്. അതേസമയം എന്താ പറയുക, ഇങ്ങനെയുള്ള ആൾക്കാർ എന്താണ് വീട്ടിൽ ചോദിച്ച് വരുന്ന പ്രയാസം പറയുന്ന ആൾക്കാർക്ക് എന്താ പറയുക വളരെ മോശമായിട്ടൊക്കെ പെരുമാറും. പക്ഷേ ഇതുപോലെ വലിയ കാര്യങ്ങളിലൊക്കെ മുന്നിൽ നിന്നുകൊണ്ട് ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുകയും ചെയ്യും. അതിനെക്കൊണ്ട് ഒരിക്കലും അവർക്കൊന്നും നേടാൻ സാധിക്കുകയില്ല. അപ്പോൾ എന്താണ് അതിൽ ഒരിക്കലും അവർക്ക് അവരുടെ നിയ്യത്ത് ശരിയാവുന്നില്ലല്ലോ. ഏഹ് അള്ളാഹുവിൻ്റെ നോട്ടം നമ്മുടെ ഹൃദയത്തിലേക്കാണ്, നമ്മുടെ നമ്മളെ നമ്മുടെ നിയ്യത്തിലേക്കാണ്. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, നമ്മളുടെ അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രീതിയാണോ അതല്ല ദുനിയാവിലെ ആളുകൾക്കിടയിലുള്ള സ്ഥാനമാണോ? സുബ്ഹാനല്ലാഹ്. അപ്പം എന്തന്നെ ആയാലും എന്താണ് യഥാർത്ഥമായ ആളുകളെ സഹായിക്കാനുള്ള ഒരു മനസ്സും അല്ലേ, അതിന് സന്ദർഭമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള നമ്മുടെ കഴിവിനുമനുസരിച്ച് ചെയ്യാനുള്ള അവസരം ഉപയോഗപ്പെടുത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. വലിപ്പം ചെറുപ്പം ഒന്നും നോക്കേണ്ടതില്ല. വലിയ കാര്യങ്ങളെ ചെയ്യുന്നൊന്നുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പത്ത് രൂപയുടെ കാര്യമായാലും നൂറ് രൂപയുടെ കാര്യമായാലും നമ്മളെ കണ്ട് ചെയ്യുന്നത് നമ്മൾ ചെയ്തിരിക്കണം അല്ലേ. ഒരു ചിരി കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം. പറഞ്ഞതുപോലെ ഒരു തക്കാളി കൊണ്ടാണെങ്കിലും ഒരു നമ്മുടെ ഒരു കത്തി കൊണ്ടാണെങ്കിൽ പോലും നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് നമ്മൾ ചെയ്തിരിക്കണം. അതാണ് ഊൻ. അത് നമ്മൾ സമയവും സാഹചര്യം സന്ദർഭമൊക്കെ സെറ്റായി വരാനൊന്നും നിൽക്കണ്ട. നമുക്ക് കിട്ടുന്ന ചാൻസിൽ നമ്മൾ ആ ഇതതാണല്ലോ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കണം. എപ്പോഴും നമ്മളോട് ഒരാൾ വെള്ളം എടുത്ത് എന്താ അവർക്ക് എഴുന്നേറ്റ് ചെയ്തുകൂടെ നമ്മൾ വിചാരിക്കരുത്. നമുക്ക് കിട്ടുന്ന മാവനല്ലേ, നമുക്ക് ചെയ്തേക്കാം അല്ലേ. ഒരാൾ നമ്മളോട് ഫാൻ ഇടാൻ പറയുന്നു, വീട്ടിനുള്ളിൽ തന്നെ ചിലപ്പോൾ ഹസ്ബൻഡ് ആയിരിക്കാം, നമ്മൾ കിച്ചണിൽ ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ വിചാരിക്കുക എന്താ മൂപ്പർക്കൊന്ന് സ്വന്തമായിട്ട് തന്നെ ഒന്ന് ആ ഫാനിൻ്റെ സ്വിച്ച് അങ്ങ് ഇട്ടാൽ പോരെ, നമ്മളിവിടെ നീ ഇതിൻ്റെ ഇടയിൽ കൂടെ വല്ലാതെ ചുറ്റുപാടുകൾക്കിടയിലൂടെ പോയി ഇട്ട് കൊടുക്കണം, നമുക്ക് കിട്ടുന്ന ചാൻസ് അല്ലേ, മാഊനല്ലേ, ചെയ്തുകൂടെ? സുബ്ഹാനല്ലാഹ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ പാവങ്ങളെ സഹായിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങൾ, ചെറിയ ചെറിയ സഹായങ്ങൾ, പരോപകാരം അല്ലേ ചെയ്യുക എന്നത് എത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് നമുക്ക് ഈ അള്ളാഹു മനസ്സിലാക്കി തരുന്നത്. തഖ്വയോടുകൂടി നമസ്കരിക്കുന്നതിനെയും ഇതേപോലെ സാമൂഹിക പ്രവർത്തനങ്ങളെയും ചെറിയ ചെറിയ സഹായങ്ങളെയും ചേർത്ത് പറയുന്നത് തന്നെ ഇതെല്ലാം തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതിന് തെളിവാണ്. കാരണം കാരണം നമ്മൾ തഖ്വ തഖ്വയുള്ളവനാണ് മുത്തഖിയാണെന്ന് പറഞ്ഞ് നടന്നാൽ മതിയോ? കറക്റ്റായിട്ട് നമസ്കരിച്ചാൽ മാത്രം മതിയോ? ഇല്ല, എല്ലാ തരത്തിലുള്ള നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന നന്മകളിലൊക്കെ അല്ലേ മുന്നേറിക്കൊണ്ടായിരിക്കണം. ചെറിയ ചെറിയ സഹായങ്ങൾക്ക് പോലും മുൻതൂക്കം കൊടുത്തുകൊണ്ടായിരിക്കണം ഒരു വിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നതാണ് നമുക്ക് ഈ ഒരു ചെറിയ സൂറത്തിലൂടെ വലിയ പാഠങ്ങൾ നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ഖുർആനിനെ മനസ്സിലാക്കാനും ഇത് ജീവിതത്തിൽ പകർത്തുവാനും അതിലൂടെ അള്ളാഹുവിന് പ്രിയപ്പെട്ട അടിമകളായിട്ട് ദുനിയാവിൽ ജീവിച്ചു മരിക്കുവാനും റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. നമസ്കാരം അത് ഏറ്റവും മുന്നിൽ നിർത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനെ ഏറ്റവും ശ്രദ്ധയോടുകൂടി നിർവഹിക്കുവാനും അതിലൂടെ വിജയികളായി തീരുവാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും ഇൽമ കൊണ്ടും അമല് കൊണ്ടും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ വദുആനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربي اجعلني مقيم الصلاة ومن ذريتي ربنا وتقبل دعاء. ربنا اغفر لي ولوالدي وللمؤمنين يوم يقوم الحساب. رب ارحمهما كما ربيانا صغيرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء أحزاننا وذهاب همومنا. آمين آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.